വർഷങ്ങൾക്ക് ശേഷം ശ്രീനിലയ വീട്ടിൽ തന്നെ നമുക്ക് തുടങ്ങാം. അടുക്കളയിൽ രാവിലത്തെ തിരക്കാണ്. സ്കൂളിൽ പോകുന്നവരും ജോലിക്ക് പോകുന്നവരും രാവിലെ ഒരു ബഹളം തന്നെയാണ്. അമ്മ, എന്റെ പെൻസിൽ കാണുന്നില്ല. അവിടെ ഉണ്ടാകും ആദി. ഇന്നലെ അത് എഴുതാൻ തന്നാലേ നിനക്ക്. അത് കുഞ്ഞാച്ചി എത്തൂ എന്നാ അച്ഛയോട് പാറ വേറെ പെൻസിൽ എടുത്തു തരാൻ. അമ്മ വാവയെ കുളിപ്പിക്കട്ടെ, അഞ്ചു പറഞ്ഞു. അത് കിടന്ന് ആദി താഴേക്ക് ഓടി. അഞ്ജുവിന്റെയും ദേവന്റെയും ആദ്യത്തെ മോനാണ് ആ പോയത് ആദി. ആദി ഇപ്പൊ ഒന്നിലാണ്. അവർക്കൊരു മോള് കൂടിയുണ്ട്, ദേവനന്ദ. എല്ലാവരുടെയും നന്ദൂട്ടി. ആറു മാസമായിട്ടുള്ളൂ. അഞ്ചു കുഞ്ഞിനെ കുളിപ്പിച്ച് കട്ടിലേക്ക് കിടത്തി. ദേഹം നല്ലതുപോലെ തുടച്ച് ഈർപ്പം മുഴുവൻ തുടച്ച് കളഞ്ഞു. ബേബി പൗഡറും ഇട്ട് കൊടുത്ത് ഡ്രസ്സ് ഇട്ട് കൊടുത്തു. അപ്പോഴേക്ക് കുഞ്ഞിപ്പെണ്ണ് കരച്ചിൽ തുടങ്ങി. ഓ കരയല്ലേ വാവേ, അമ്മ ഇപ്പൊ പാല് തരാം. അഞ്ചു കുഞ്ഞിനെ കയ്യിലെടുത്ത് കട്ടിലിൽ നിന്ന് പാല് കൊടുത്തു. അപ്പോഴാണ് ദേവൻ അങ്ങോട്ട് കയറി വരുന്നത്. ആഹാ, അമ്മയും മോളും ഇവിടെ ഇരിക്കുവാണോ? ഇന്നത്തെ യുദ്ധം കഴിഞ്ഞോ? കഴിഞ്ഞിട്ടൊന്നുമില്ല. ദേ കണ്ടില്ലേ, പാല് കൊടുക്കാൻ നേരം വൈകിയതിനെ എന്നെ കണ്ണുരുട്ടി നോക്കുന്നത്. ആണോടി കുഞ്ഞി, നീ അമ്മയെ കണ്ണുരുട്ടുന്നുണ്ടോ? ദേവൻ കുഞ്ഞിപ്പെണ്ണിന്റെ കാലിൽ മുത്തിക്കൊണ്ട് ചോദിച്ച് അവളുടെ അടുത്തേക്കിരുന്നു. അച്ഛന്റെ ശബ്ദം കേട്ടത് കുഞ്ഞിപ്പെണ്ണ് പാല് കുടിച്ചുകൊണ്ട് അവനോട് ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. അമ്മൂസേ. ആ എന്റെ ദേവേട്ടാ. അഞ്ചു ദേവനെ നോക്കി. ദേവൻ അവൾക്കടുത്തേക്ക് നീങ്ങിയിരുന്ന് അവൾക്ക് പുറകിൽ വട്ടം പിടിച്ചു. ഉം, എന്താ പോലീസേ ഒരു കള്ള ലക്ഷണം, എന്തോ കാര്യം സാധിക്കാനുണ്ടല്ലോ. അഞ്ചു ദേവനെ മുഖമുയർത്തി നോക്കി ചോദിച്ചു. അതെ, കുഞ്ഞിന് ആറു മാസായി. ഇനിയെങ്കിലും എൻ്റെ കൂടെ തൃശ്ശൂർക്ക് വന്നൂടെ? എടി, എനിക്ക് ഒറ്റയ്ക്ക് വയ്യടി. ദിവസവും വന്നു പോകാൻ പറ്റുമെങ്കിൽ ഞാൻ വന്നു പോയേനെ. അതാണോ ഇങ്ങനെ കിടന്ന് വീക്കുന്നേ? നിനക്കൊരു വിഷമം ഉണ്ടാകില്ല. എന്നേ എനിക്ക് അങ്ങനെയല്ല, നിന്നെയും കുഞ്ഞുങ്ങളെയും കാണാതിരിക്കാൻ എനിക്ക് പറ്റില്ലടി. ഹോളിയുടെ ഞാൻ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാം, പ്ലീസ് ഡി. ദേവൻ അവളുടെ തോളിൽ താടി കുത്തിക്കൊണ്ട് കെഞ്ചി. അഞ്ചു ഒന്നും പറയാതെ കുഞ്ഞിനെ എടുത്ത് തട്ടിക്കൊടുത്ത് ഡ്രസ്സ് നേരെയാക്കി ദേവന്റെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുത്ത് അവൾ എഴുന്നേറ്റു. ഡേയ്, എന്താ ഒന്നും പറയാത്തേ? ദേവൻ വീണ്ടും ചോദിച്ചു. എന്റെ പോലീസെ, ഇത്ര കെഞ്ചൊന്നും വേണ്ട. എന്തായാലും നന്ദുമോൾക്ക് ആറ് മാസമായ ഞാൻ ഏട്ടൻ്റെ കൂടെ വരാൻ നിൽക്കുമായിരുന്നു. അഞ്ചു അലക്കാനുള്ളതെല്ലാം എടുത്തിട്ട് കൊണ്ടുപോയി. Thank you D ഉമ്മ. മാറിക്കേ, ഞാൻ താഴോട്ട് ചെല്ലട്ടെ. ഏട്ടത്തിമാരൊറ്റക്ക, എല്ലാം കൂടി ഒരു വഴിക്കായിട്ടുണ്ടാകും. ദേവനോട് പറഞ്ഞ് അഞ്ച് താഴേക്ക് പോയി. ദേവനിപ്പോ തൃശ്ശൂർ കമ്മീഷണറാണ്. വന്നു പോകാനുള്ള ബുദ്ധിമുട്ട് കാരണം അവിടെ നിൽക്കുവാണ്. അഞ്ചും പിള്ളേരും ഇവിടെയാണ്. അതുകൊണ്ട് കുഞ്ഞിന് ആറു മാസമായതുകൊണ്ട് അഞ്ജുവിനെ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള ഉദ്ദേശത്തിലാണ് ദേവൻ. അവള് സമ്മതിച്ചതും അവൻ കുഞ്ഞുമായി കട്ടിലേക്ക് കിടന്ന് കളിച്ചു. അച്ഛന്റെ മുഖത്തെ സന്തോഷം കണ്ട് കുഞ്ഞിപ്പെണ്ണ് മോണ കാട്ടി ചിരിച്ചു.
ഏട്ടത്തി, ഇനി ഞാൻ ചെയ്തോളാം. ഏട്ടത്തി അവിടെ ഇരിക്ക്, ഇപ്പൊ തന്നെ നീര് വന്ന് കാലില്. മാള് ലച്ചുവിനെ അവിടെ ബെഞ്ചിലിരുത്തിക്കൊണ്ട് പറഞ്ഞു. ഓഹോ, അപ്പൊ നിന്റെ കാലിലോ പെണ്ണെ? ലച്ചു മാളുവിന്റെ കാലിൽ നോക്കി ചോദിച്ചു. അതൊന്നുമില്ല, മാള് നിസ്സാരമായി പറഞ്ഞു. രണ്ടുപേരും മാറിക്കേ, ഞാൻ ചെയ്തോളാം, അഞ്ചു അങ്ങോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. മോളെന്തേ അഞ്ചു? ലച്ചു ചോദിച്ചു. പാല് കൊടുത്ത് ദേവേട്ടന്റെ കൈ കൊടുത്തിട്ടുണ്ട്. അഞ്ചു മാളുവിനെ മാറ്റി കറി ഉണ്ടാക്കാൻ തുടങ്ങി. അല്ല അഞ്ചു, അപ്പൊ ദേവൻ പോണില്ലേ? ജോയിച്ചന്റെ അവിടെ പള്ളി പെരുന്നാളല്ലേ, അത് കൂടിയിട്ട് പോകാന്നാ പറഞ്ഞത്. ആ, അതെന്തായാലും നന്നായി, അല്ലെങ്കിൽ പിന്നെ ദേവ് അവനൊരു സ്വൈര്യം കൊടുക്കില്ല. അല്ല അഞ്ചു, ഇപ്രാവശ്യം ദേവന്റെ കൂടെ പോകുന്നുണ്ടോ നീ? മാള് ചോദിച്ചു. പോകണമെന്നുണ്ട്, ദേവേട്ടനോട് ചോദിച്ചു. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ഞാൻ വരാന്ന് പറഞ്ഞു, പക്ഷെ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഒരു അവസ്ഥയിൽ. അഞ്ചു മടിയോടെ അവരെ നോക്കി. ഏടി പെണ്ണെ, നീ അതാലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. ഇവിടെ ഇപ്പൊ സഹായത്തിന് സീതേച്ചിയും പിന്നെ രമേച്ചിയും ഉണ്ട്. പിന്നെ എന്തെങ്കിലും ആവശ്യം വന്നാ അപ്പം ഞങ്ങൾ നിന്നെ വിളിച്ചോളാം. ഇപ്പൊ എന്തായാലും നീ അവന്റെ കൂടെ പോകാൻ നോക്ക്. മക്കളും നീ ഇല്ലാതെ അവനോട് ഒറ്റയ്ക്ക് പറ്റണുണ്ടാവില്ല, ലച്ചു അവളോടായി പറഞ്ഞു. അതന്നെ, നീ പോയിട്ട് വാടി പെണ്ണെ, ഇവിടുത്തെ കാര്യാലോചിച്ച് ടെൻഷനൊന്നും വേണ്ട, മാളവും അവളോട് പറഞ്ഞു. Thanks ചേച്ചീസ്, അവൾ രണ്ടുപേരെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഈ കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് തന്നെ മൂവരും പിരിയാൻ കഴിയാത്ത അത്രയും ബന്ധം ദൃഢമായിരുന്നു. ഭർത്താവിന്റെ സഹോദരന്മാരുടെ ഭാര്യമാരെന്നതിലുപരി പരസ്പരം മനസ്സിലാക്കുന്ന സുഹൃത്തുക്കളും വിഷമം വന്നാൽ ചേർത്ത് പിടിക്കാൻ സഹോദരിയും വാത്സല്യത്തിൽ തലോടിച്ച ചേച്ചിയും കുറുമ്പ് കാണിച്ച അനിയത്തിയായും എല്ലാമാണ് ഈ മൂന്ന് പേരും. ഇവർ ഈ കുടുംബത്തിലേക്ക് വന്ന ദേവതകൾ തന്നെയാണ്. കുഞ്ഞാറ്റെ, ഇനി വഴക്കൊന്നും ഉണ്ടാക്കരുത്. ആരെങ്കിലും വികൃതി കാട്ടിയ ആദ്യം കൂട്ടി ആടിയിടത് അമ്മ ചേച്ചിയോട് വന്ന് പറയണേ. ഞാൻ ആടി ഉണ്ടാക്കില്ല. എന്റെ കാര്യത്തിൽ ഏഞ്ചൽ എന്റെ അടുത്ത് വന്ന് വഴക്കുണ്ടാക്കിനേ. ഓ, വഴക്കുണ്ടാക്കുന്ന ഒരാള്. മാള് കുഞ്ഞാറ്റയുടെ മുടി കെട്ടിക്കൊടുത്തുകൊണ്ട് പറഞ്ഞു. എന്താണ് നീ എന്റെ മോളെ പറയുന്നേ? അപ്പൊ വാഷ്റൂമിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് ചോദിച്ചു. ഓ, ഒന്നുമില്ല, നിങ്ങളുടെ മോളെ കുറിച്ച് ദിവസം തോറും കംപ്ലൈന്റ് കൂടിക്കൂടി വരുവാ, അറിയുന്നുണ്ടോ വല്ലതും? മാളവനെ കൂർപ്പിച്ച് നോക്കി ചോദിച്ചു. ഏയ്, എന്റെ മോള് വെറുതെ വഴക്കൊന്നും ഉണ്ടാക്കില്ല. അല്ലടാ കുഞ്ഞാറ്റെ. അതന്നെ, ഈ അമ്മക്ക് ഒന്നും അറിയില്ല, അച്ഛനെ പോലെ ബുദ്ധിയില്ല അമ്മച്ചി, കുഞ്ഞാറ്റ അപ്പുവിന്റെ മടിയിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു. ആയിക്കോട്ടെ, അമ്മക്ക് ബുദ്ധിയില്ല, ബുദ്ധിയുള്ള രണ്ടുപേരും ഇവിടെ ഇരിക്ക്, ഞാൻ എന്റെ പാട് നോക്കട്ടെ. മാള് വയറിൽ കൈവച്ച് എഴുന്നേൽക്കാൻ നിന്നതും അപ്പവും കുഞ്ഞാറ്റയും അവളെ പിടിച്ച് അവിടെ ഇരുത്തി. പിണങ്ങിയോ ഞങ്ങളുടെ അമ്മ പെണ്ണ്? അപ്പോളുടെ ഒരു കവിളിലും കുഞ്ഞാറ്റ മാറ് കവിളിലും മുത്തം കൊടുത്തുകൊണ്ട് ചോദിച്ചു. ഈ അമ്മ പെണ്ണിന് നിങ്ങളോട് പിണങ്ങി നടക്കാൻ പറ്റുമോ?
മാള് ചിരിയോടെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പു ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. വന്നിട്ട് ആദ്യമൊക്കെ എല്ലാവരോടും സംസാരിക്കാനും ഇടപഴകാനും ഒത്തിരി സമയമെടുത്തു. എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞു മാറി റൂമിൽ തന്നെയായിരുന്നു. കുഞ്ഞുങ്ങളോട് മാത്രം സംസാരിക്കും. കുറച്ച് ദിവസം എല്ലാവരും അവൻ ഒറ്റയ്ക്ക് വിട്ടു. പിന്നെ എല്ലാവരും അവൻ ഒറ്റയ്ക്ക് എത്താൻ സമ്മതിക്കാതെ കൂടെ നിർത്തി. പഴയ അപ്പുവൊക്കെ മാറ്റിയെടുത്തു. കുഞ്ഞാറ്റക്കായിരുന്നു കൂടുതൽ സന്തോഷം. ഒരുപാട് നാളുകൾക്ക് ശേഷം അച്ഛനെ നേരിട്ട് കണ്ട സന്തോഷത്തിൽ അപ്പുവിന്റെ കൂടെ തന്നെയായിരുന്നു. അച്ഛൻ എവിടെയെന്ന ചോദ്യത്തിന് ഒരിക്കൽ ദേവുവായിരുന്നു അച്ഛൻ ദൂരെ ഒരു ജോലിക്ക് പോയതാണ്, ജോലി കഴിഞ്ഞാൽ അച്ഛൻ തിരിച്ചു വരും, പിന്നെ കുഞ്ഞാറ്റയുടെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞത്. ഇപ്പോൾ പഴയതുപോലെ കോളേജിൽ ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ട്. ആദ്യമൊക്കെ എല്ലാവരുടെയും നോട്ടോ സംസാരവും അവനെ വേദനിപ്പിച്ചുവെങ്കിലും അവന്റെ സത്യാവസ്ഥ അറിയുന്നവർ അവനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നു. ഇപ്പൊ എല്ലാം കൊണ്ടും അപ്പു ഹാപ്പിയാണ്. മാളിപ്പോ അഞ്ചു മാസം ഗർഭിണിയാണ്. അവന്റെ എല്ലാ ഉയർച്ചയിലും താഴ്ചയിലും വേദനയിലും താങ്ങായി അവന്റെ പാതിയായി അവൾ അവന്റെ കൂടെ നിന്നു. അവന്റെ വിജയവും അത് തന്നെയായിരുന്നു. എന്റെ പൊന്നു ലച്ചു, കുറച്ചു നേരം നീ അവിടെ ഇരുന്നേ, എനിക്കുള്ളത് ഞാൻ എടുത്തോളാം. കണ്ണൻ ലച്ചുവിനെ പിടിച്ച് ബെഡിലേക്ക് ഇരുത്തി. രാവിലെ ഹോസ്പിറ്റലിൽ പോകാൻ എല്ലാം റെഡിയാക്കി കൊടുക്കാൻ നിൽക്കുവാണ് ലച്ചു. പക്ഷെ അവളുടെ കാലിൽ നീര് കണ്ടപ്പോ കണ്ണൻ എടുത്തു വെക്കാൻ തുടങ്ങി. ഒന്നും എടുത്തു തന്നില്ലെങ്കിലും ഹോസ്പിറ്റലിൽ പോകാൻ ലച്ചു എല്ലാം എടുത്തു തരണം. എങ്കിലും അവളുടെ അവസ്ഥ കാണുമ്പോൾ കണ്ണൻ തന്നെ അവളെ പിടിച്ച് ഒരു ഭാഗത്തിരുത്തും. ലച്ചുവും ഇപ്പോൾ ഗർഭിണിയാണ്. ഏഴ് മാസമായി തുടങ്ങി. കാലിൽ നല്ല നീരുണ്ട്. അമ്മുമോളെ ഗർഭം ഉണ്ടായിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ കുറച്ചധികം നിൽക്കാനോ ഇരിക്കാനോ വയ്യ. ക്ഷീണവും കൂടുതലാണ്. വീട്ടിൽ ശ്രദ്ധിക്കാൻ ആരുമില്ലെന്ന പേടി കണ്ണനിലുണ്ട്. അതുകൊണ്ട് മാളുവിനെയും ലച്ചുവിനെയും നോക്കാൻ ആളെ നിർത്തി. പക്ഷേ ആണുങ്ങളുടെ കാര്യം ഭാര്യമാർക്ക് ചെയ്തു കൊടുത്തില്ലെങ്കിൽ സമാധാനമില്ല. അതുകൊണ്ട് അവർ ജോലിക്ക് പോകുന്നവരെ അവരെ പിന്നാലെ നടക്കും. എല്ലാവരും ഒരുക്കം കഴിഞ്ഞ് ഇറങ്ങാൻ നേരം അച്ഛനോട് യാത്ര പറഞ്ഞിറങ്ങി. ആ നേരമാണ് ജോയിയുടെ അപ്പച്ചന്റെ കോള് വരുന്നത്. കോളെടുത്ത മാഹിയച്ചൻ കാര്യങ്ങൾ കേട്ട് കോള് കട്ട് ചെയ്തു. എല്ലാവരോടും ദേവുവിന് പെയിൻ വന്നു ഹോസ്പിറ്റലിലാക്കിയെന്ന് പറഞ്ഞു. പിന്നെ ഒന്നും ആലോചിക്കാതെ എല്ലാവരും വീടും പൂട്ടിയിറങ്ങി. കുറച്ച് മണിക്കൂറുകൾക്ക് മുന്നേ ഇനി നമ്മുടെ ഇച്ചായനും കൊച്ചും എവിടെയെന്ന് നോക്കാം. ഇപ്പൊ എല്ലാവരും കോട്ടയത്താണ്. പള്ളിപ്പെരുന്നാൾ അടുപ്പിച്ച് അങ്ങോട്ട് പോയതാണ്. അടുത്ത ആഴ്ചക്കൊക്കെ എല്ലാവരും എത്തും. ശ്രീ ചീ ഓ തുടങ്ങി രണ്ടും തോള കീറല്. അമ്മച്ചി ഇഡ്ഡലിത്തട്ട് മൂടിക്കൊണ്ട് ദേവുവിനെ നോക്കി പറഞ്ഞു. ശ്രീ കൊച്ചേ ഇങ്ങോട്ടൊന്ന് വന്നേ. ചീയൊച്ചേ ഇങ്ങോട്ട് വാ. ആഹാ, ഇതെന്താ എക്കോയോ? അപ്പച്ചൻ അവളെ നോക്കി ചോദിച്ചു. ദേവ് ചിരിച്ചു. ഇതെന്നും പതിവാണ്. അവര് പാല് തിളപ്പിച്ച് ചൂടാറ്റിയൊരു ഗ്ലാസ്സിലും ഒരു കപ്പിൽ ചായ എടുത്തു. എന്റെ കൊച്ചെ, നീ ഈ വയറും താങ്ങി സ്റ്റെപ്പ് കയറാൻ നിൽക്കാതെ അവന്മാരോട് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറ. എന്റെ മേരി, അവന്മാര് ഇറങ്ങി വരത്തില്ലെന്ന് നിനക്കറിയാവുന്നതല്ലേ? അതിന് അവരുടെ താളത്തിനൊത്ത് തുള്ളാൻ നിൽക്കുവല്ലേ? അമ്മച്ചി കണ്ണ് കൂർപ്പിച്ച് ദേവുവിനെ നോക്കി. ദേവു പിന്നെ ഇതൊക്കെ എത്ര കേട്ടതാന്ന ലെവലിൽ കയ്യിലുള്ളതെടുത്ത് സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. റൂമിൽ ചെന്നപ്പോ അപ്പനും മോനും ബെഡിൽ നിന്ന് അനങ്ങിയിട്ടില്ല. അവൾ കയ്യിലുള്ളത് ടേബിളിൽ വെച്ച് ബെഡിന്റെ അടുത്തേക്ക് നടന്നു.
ഓഹോ, അപ്പനും മോനും വെടിന്ന് എഴുന്നേക്കാതെയാ ഇവിടെ കിടന്ന് കൂവല്ലേ? ദേവ് രണ്ടിനെയും കൂർപ്പിച്ച് നോക്കി ചോദിച്ചു. ജോയുടെ വയറിൽ കയറിയെന്ന് കളിക്കുവാണ് അവരുടെ പുത്രൻ മൂന്ന് വയസ്സുകാരൻ ഐതൻ ജോൺ. എല്ലാവരുടെയും കൊച്ചു ആളപ്പനെ തനി പകർപ്പാണ്. ദേഷ്യവും സ്നേഹവും എക്സ്ട്രീം ലെവലിലുണ്ട്. ഒപ്പം ദേവ് അവന്റെ മാത്രമാണ്. അവളോടുള്ള സ്നേഹത്തിന് അവന് കുറച്ച് പോസിറ്റീവ്നെസ് കൂടുതലാണ്. അവനേക്കാൾ മറ്റൊരാളെ സ്നേഹിക്കുന്നത് ഇഷ്ടമല്ല. കുഞ്ഞായത് മുതൽ അവൻ അങ്ങനെയാണ്. ജോക്ക് പിന്നെ അപ്പനെന്ന പരിഗണന ഉള്ളത് കൊണ്ട് വലിയ പ്രശ്നമല്ല. ഇല്ലെങ്കിൽ അവന്റെ സ്വഭാവം വെച്ച് മകനാണെന്ന് നോക്കാതെ തൂക്കിയെടുത്ത് കളയും എന്നതുകൊണ്ട് ജോയുടെ സ്നേഹം കാണിക്കുന്നതിൽ അവന് പ്രശ്നമില്ല. ജോ കൊച്ചുവിനെയും കൊണ്ട് എഴുന്നേറ്റു. കൊച്ചുവും അവനും അവളുടെ ഉയർന്നു നിൽക്കുന്ന ഉദരത്തിൽ മുത്തി. ദേവ് ചിരിയോടെ രണ്ടുപേരുടെയും തലയിൽ തലോടി. അപ്പന്റെയും ചേട്ടന്റെയും മുത്തം കിട്ടിയതും ഉള്ളിലുള്ള ആളെ ചവിട്ടാൻ തുടങ്ങി. അഞ്ചു പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ഒരിക്കൽ ആദിയും കൊച്ചുവും വഴക്കിട്ടു. കുഞ്ഞാവ് ആദ്യം മാത്രമാണെന്ന് ആദിയും അല്ല എല്ലാവിടെയാണെന്ന് കൊച്ചുവും പറഞ്ഞു. അങ്ങനെ നിൽക്കുന്ന നേരം ജോ അവനെ സമാധാനിപ്പിക്കുന്ന സമയം കൊച്ചാവശ്യപ്പെട്ടത് അവനൊരു കുഞ്ഞു വാവച്ചിയെ വേണമെന്ന്. കൊച്ചുവിന്റെ വരവ് പിന്നെ കൊച്ചുങ്ങളെ വേണ്ടെന്ന് പറഞ്ഞ് നടപ്പായിരുന്നു ദേവു. വേറൊന്നുമല്ല, ചെക്കന്റെ പൊസീവ്നെസ് അത് കടന്നും ഇനി ഉണ്ടാകുന്നതും അതുപോലെയാകുന്ന പേടി. എന്നാൽ ജോ കിട്ടിയ ചാൻസ് നല്ല മുതലെടുത്തു. കൊച്ചു പറഞ്ഞു കഴിഞ്ഞ അന്ന് തന്നെ ആ കാര്യത്തിൽ ആത്മാർത്ഥത കാണിച്ച് കൊച്ചിപ്പോ ഒമ്പത് മാസം തികഞ്ഞു നിൽക്കുവാ. വയറും താങ്ങി രണ്ടിനെയും മുന്തിത്തള്ളി വാഷ്റൂമിലേക്ക് പറഞ്ഞു വിട്ടവൾ അവർക്കുള്ള ഡ്രസ്സും എടുത്ത് വെക്കുമ്പോഴാണ് ദേവുവിന് പെട്ടെന്ന് പെയിൻ വന്നത്. വാഷ്റൂം തുറന്ന് ജോയും കൊച്ചുവും കാണുന്നത് കബോർഡിന്റെ വാതിലിൽ പിടിച്ച് വയറും താങ്ങി നിൽക്കുന്ന ദേവുവിനെയാണ്. ശ്രീ! ജോയും കൊച്ചും അവളുടെ അടുത്തേക്ക് ഓടി. എന്നാ എന്നാ പറ്റിയേ? ഇച്ചായ വേദനിക്കുന്നു. ജോയുടെ കയ്യിൽ അമർത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. അവളുടെ വേദനിക്കുന്ന മുഖം കണ്ട് കൊച്ചുവിന്റെ മുഖത്ത് അതേ വേദന പടർന്നു. ജോ അവളുടെ കയ്യിൽ പിടിച്ച് ബെഡിലിരുത്തി. അവൻ വേഗം ഡ്രസ്സ് ചെയ്ത് കൊച്ചുവും വേഗം ഡ്രസ്സ് എടുത്തിട്ട് ദേവുവിന്റെ അടുത്തേക്ക് ചെന്നു. ജോ ദേവുവിനെ കയ്യിലെടുത്ത് താഴേക്ക് ഇറങ്ങി. അമ്മച്ചിയോടും അപ്പച്ചനോടും കാര്യം പറഞ്ഞ് ദേവുവിനെ കാറിലേക്ക് ഇരുത്തി. അപ്പോഴേക്കും അമ്മച്ചി ഒരുക്കി വെച്ച സാധനങ്ങളെടുത്ത് വാതിലും അടച്ച് കാറിലേക്ക് കയറി. അപ്പച്ചൻ വണ്ടിയെടുത്തു. കൊച്ചുവും ജോയും ദേവുവിന്റെ അടുത്തിരുന്നു. കൊച്ചു അമ്മയെ നോക്കി. വേദനിച്ചിട്ട് മുഖമെല്ലാം ചുവന്നിട്ടുണ്ട്. ആ കുഞ്ഞിക്കൈകൾ അമ്മയുടെ കയ്യിൽ ചേർത്ത് വെച്ചു. ഒന്നുമില്ലെന്ന് സമാധാനിപ്പിക്കുന്നത് പോലെ. അവന്റെ കുഞ്ഞു മുഖം കണ്ടതും അവൾ കണ്ണു ചിമ്മി കാണിച്ചു. ഹോസ്പിറ്റലെത്തി ദേവുവിനെ നേരെ ലേബർ റൂമിലേക്ക് കയറ്റി. ബാക്കി എല്ലാവരും അതിന്റെ വാതിലിൽ കാത്തു നിന്നു. ജോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. അതിനിടയിൽ അപ്പച്ചൻ ദേവുവിന്റെ വീട്ടിൽ വിവരം അറിയിച്ചു. എല്ലാവരും അടുത്ത ആഴ്ച വരാനിരിക്കുമായിരുന്നു. കൊച്ചിടയ്ക്ക് ലേബർ റൂമിന്റെ ഇടയിലൂടെ അമ്മയെ കാണുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. ജോവനെ കയ്യിലെടുത്തു. എന്താടാ വിശക്കുന്നുണ്ടോ? അപ്പ, അമ്മ. അമ്മ വാവച്ചയും കൂട്ടി വരും. വേഗം വരുമോ? ആ വേഗം വരും. ജോവനെ സമാധാനിപ്പിച്ചു. അപ്പോഴേക്കും ജോയിയുടെ അപ്പച്ചിയും കുടുംബവും അങ്ങോട്ടെത്തി. റിച്ചിയുടെയും കിച്ചുവിന്റെയും കല്യാണം കഴിഞ്ഞ് അവരിപ്പോ ഇവിടെ ഇല്ല. ഭാര്യമാർ രണ്ടും വിദേശത്തുള്ളത് കൊണ്ട് അവരും അവിടെയാണ്. പള്ളിപ്പെരുന്നാളിന്റെ തലേന്ന് അവരും വരും. നേരം പോകുന്നതിനനുസരിച്ച് ജോയിയുടെ ടെൻഷൻ കൂടി. ആര് പറഞ്ഞാലും അവൻ കേൾക്കില്ല. അതുകൊണ്ട് ആരും അവൻ്റെ അടുത്തേക്ക് ചെന്നില്ല. കൊച്ചുവും അവിടെ തന്നെ ഇരിക്കുവാണ്. അമ്മച്ചി കഴിക്കാൻ കൊടുത്തിട്ടും കഴിച്ചില്ല.
ശ്രീദേവിയുടെ കൂടെ ആരാ ഉള്ളത്? കുറച്ചു കഴിഞ്ഞ് നേഴ്സ് വന്നു. സിസ്റ്റർ. ജോ അങ്ങോട്ടേക്ക് ഓടി. ശ്രീദേവ പ്രസവിച്ചു, പെൺകുഞ്ഞാണ്. അവള്? ജോ ചോദിച്ചു. കുഴപ്പമില്ല, മയക്കത്തിലാണ്, കുഞ്ഞിനെ ക്ലീൻ ചെയ്ത് തരാം, നേഴ്സ് പറഞ്ഞ അകത്തേക്ക് പോയി. എല്ലാവരുടെയും മുഖത്തും ആശ്വാസം നിറഞ്ഞു. അപ്പോഴേക്കും ദേവുവിന്റെ വീട്ടുകാരും വന്നു. നേഴ്സ് കുഞ്ഞിനെ തന്നത് ജോ കുഞ്ഞിനെ വാങ്ങി. അവിടെ ചേറിലിരിക്കുന്ന കൊച്ചുവിനെ നോക്കി ജോ മുട്ടുകുത്തിയിരുന്ന് കൊച്ചുവിനെ മടിയിൽ വെച്ച് കൊടുത്തു. അവൻ ആ കുഞ്ഞു മുഖത്തേക്ക് നോക്കി ആ കുഞ്ഞി കയ്യിൽ അവന്റെ വിരൽ വെച്ച് കൊടുത്തു. അതേസമയം കണ്ണുകൾ തുറന്ന് കുഞ്ഞിപ്പെണ്ണ് ആ വിരലിൽ മുറുകെ പിടിച്ചു. എല്ലാവരും അത് കണ്ട് ചിരിയോടെ നിന്നു. ദേവൻ ആ സുന്ദര നിമിഷം ഫോൺ ക്യാമറയിൽ പകർത്തി. കുറച്ചു കഴിഞ്ഞത് ദേവനെ റൂമിലേക്ക് മാറ്റി. റൂമിലെ ആളെ കൊണ്ട് തിങ്ങി നിൽക്കുവാണ്. ദേവനെ കണ്ടിറങ്ങാന്ന് വിചാരിച്ച് നിൽക്കുവാണ് എല്ലാവരും. ദേവ് മയക്കത്തിലാണ്. കുഞ്ഞിപ്പെണ്ണ് കണ്ണു തുറന്ന് കിടക്കുവാണ്. കളിപ്പിക്കാൻ കണ്ണന്റെയും ദേവന്റെയും അപ്പുവിന്റെയും മക്കളും ചുറ്റിനുണ്ട്. എന്നാൽ കൊച്ച് അവർക്ക് മുന്നിൽ അവിടെ ഇരിക്കുന്നുണ്ട്. അവനെ ദേഷ്യം പിടിപ്പിക്കാനായി മാള് പറഞ്ഞു, കുഞ്ഞാവയെ ഞങ്ങൾ കൊണ്ടുപോകുന്നു. അത് കേട്ട മുതൽ ആരെയും അടുപ്പിക്കാതെ കുഞ്ഞിന്റെ അടുത്തിരിക്കുവാണ്. എല്ലാവരും കൂടെ ഇവിടെ നിൽക്കണ്ട, നാളെ ദേവുവിനെ ഡിസ്ചാർജ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും കൂട്ടി അപ്പച്ചൻ വീട്ടിലേക്ക് പോയി. ജോയും അമ്മച്ചിയും മാത്രം മതിയെന്ന് പറഞ്ഞ് എല്ലാവരെയും വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അമ്മച്ചി കൊച്ചിന് കഴിക്കാൻ വാങ്ങിക്കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് അവിടെയുള്ള ക്യാൻറ്റീനിലേക്ക് പോയി. കൊച്ചാദ്യം വരാൻ കൂട്ടാക്കിയില്ല. അമ്മോടെന്നാ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുമെന്ന് പറഞ്ഞത് കൊണ്ട് അമ്മച്ചിയുടെ കൂടെ പോകാൻ സമ്മതിച്ചു. ജോ ദേവുവിൻ്റെ അടുത്ത ചെയറിലിരിക്കുവാണ്. മുഖം വല്ലാതെ ചുവന്നു പോയിട്ടുണ്ട്. നെറ്റിയിൽ ചുണ്ടു ചേർത്ത് അവൻ അവളുടെ തലയിൽ തലോടി. ജോയുടെ ഉള്ളിൽ കൊച്ചുവിന് ആദ്യമായി കയ്യിൽ കിട്ടിയ ദിവസം ഓർമ്മ വന്നു. അന്നും ഇതുപോലെ പെട്ടെന്ന് വേദന വന്ന് കൊണ്ടുവന്നതായിരുന്നു. ഒരുപാട് നേരമായിട്ട് ഒരു വിവരവും കിട്ടാതെ വന്നപ്പോൾ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. നേഴ്സിനോട് ചൂടായി. അവസാനം ദേവൻ വന്ന് വലിച്ചു കൊണ്ടുപോയി. വീണ്ടും മണിക്കൂറുകൾ കഴിഞ്ഞാണ് പ്രസവിച്ചത്. അന്നവനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് നിന്നപ്പോഴും ഉള്ളിൽ തൻ്റെ പ്രാണന്റെ വേദന തന്റെ നെഞ്ചിലും വന്ന് പതിഞ്ഞിരുന്നു. ആ മുഖമൊന്ന് കണ്ട് കണ്ണുകൾ തുറന്ന് തന്നെ ഒന്ന് നോക്കുന്നത് വരെ ആശ്വാസം ഉണ്ടായിരുന്നില്ല. ദേവ് കണ്ണുകൾ ചിമ്മി തുറന്നു. മുന്നിലിരിക്കുന്ന ജോയെ നോക്കി ചിരിച്ചു. നമ്മുടെ മോളെ കണ്ടോ? ദേവ് പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. ഉം, നമ്മുടെ മോള് അവളുടെ അമ്മയെ പോലെയാ. ജോ അവളുടെ മുഖത്ത് തലോടിക്കൊണ്ട് പറഞ്ഞു. എന്നെ പോലെയാ, പക്ഷേ അവളുടെ അപ്പന്റെ കണ്ണുകളാ അവൾക്ക് കിട്ടിയത്, ദേവ് ജോയോട് പറഞ്ഞു. ജോ വിശ്വാസം വരാതെ അവളെ നോക്കി. അപ്പോഴേക്കും കുഞ്ഞിപ്പെണ്ണ് കരഞ്ഞു. ജോ ദേവുവിനെ എഴുന്നേൽപ്പിച്ചിരുത്തി കുഞ്ഞിനെ അവളുടെ കയ്യിലേക്ക് എടുത്തു കൊടുത്തു. നൈറ്റിയുടെ സിബ് താഴ്ത്തി കുഞ്ഞിന് പാല് കൊടുത്ത് അവളുടെ അടുത്ത് ജോയിരുന്നു. അപ്പോഴേക്കും കൊച്ചും അമ്മച്ചിയും കയറി വന്നു. കൊച്ചു വേഗം അവരുടെ ഇടയിലേക്ക് കയറി നിന്നു. ജോ അവനെയും ചേർത്ത് പിടിച്ച് ദേവുവിനെ ചേർത്തിരുന്നു. അമ്മച്ചി ചിരിയോടെ അവരെ നോക്കിയിരുന്നു.
അങ്ങനെ ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. പള്ളിപ്പെരുന്നാൾ കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു പോയി. പിന്നെ വന്നത് കുഞ്ഞിന്റെ പേരിടലിനും നൂലുകെട്ടിനുമായിരുന്നു. കൊച്ചിന്റെ വാവച്ചിക്ക് അവൻ തന്നെ പേര് കണ്ടുപിടിച്ചിരുന്നു. ജോയും അവനും ചേർന്ന് കുഞ്ഞിന് പേര് വിളിച്ചു, ശ്രീ പാർവതി. അമ്മയുടെ പേര് ചേർത്ത് അവരവൾക്ക് പേര് വിളിച്ചു. എല്ലാവരുടെയും പാറൂട്ടി. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. അതിനിടയിൽ ലച്ചു പ്രസവിച്ചു ഒരാൺകുഞ്ഞ്. ലച്ചുവിനെ അവളുടെ വീട്ടുകാർ വന്ന് അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. കണ്ണമ്മിനെതിരെ പറഞ്ഞില്ല. കാരണം ഇപ്പോൾ അവൾ അവിടെ നിൽക്കുന്നതാണ് നല്ലത്. ഇവിടെ അഞ്ചുവിന് ചെറിയ കുഞ്ഞാണ്. പിന്നെ മാളവും ഡേറ്റ് എടുത്ത് നിൽക്കുവാണ്. ഇന്ന് കാണുന്ന കുഞ്ഞിന് നൂലുകെട്ടായിരുന്നു. ശബരിനാഥ് എന്ന എല്ലാവരുടെയും ശംഭു. ചടങ്ങ് കഴിഞ്ഞ് ജോയും ദേവും അവരുടെ വീട്ടിലേക്കാണ് വന്നത്. അമ്മച്ചിയും അപ്പച്ചനും വന്നിട്ടില്ല. അവരപ്പച്ചിമാരുടെ വീട്ടിലേക്ക് പോയേക്കുവാണ്. കിച്ചുവിന്റെ കുഞ്ഞിന്റെ മാമോദീസയാണ് നാളെ. രാത്രിയിൽ കുഞ്ഞിനിടയ്ക്ക് ദേവൊന്ന് മേല് കഴുകി കൊച്ചു കുഞ്ഞിനെയും പിടിച്ച് കട്ടിലിൽ ഉറക്കമായിട്ടുണ്ട്. ദേവ് കുഞ്ഞിനെ തൊട്ടിലേക്ക് കിടത്തി കൊച്ചുവിനെ പൊതിച്ചു കൊടുത്തു. ജോ പുറത്താരോടോ ഫോണിൽ സംസാരിക്കുവാണ്. ജോ ഇപ്പൊ പബ്ലിക് പ്രോസിക്യൂട്ടറാണ്. അതുകൊണ്ട് അവന്റെ തിരക്കും കൂടുതലാണ്. പക്ഷെ കുടുംബം കഴിഞ്ഞ് അവന് മറ്റെന്തുള്ളൂ. ദേവന്റെ അടുത്തേക്ക് ചെന്നു. അവളെ കണ്ടതും ഫോൺ അവൻ ഓഫ് ചെയ്തു. ജോ അവിടെ ഊഞ്ഞാലിലിരുന്ന് ദേവുനെയും വലിച്ച് മടിയിലിരുത്തി. കൊച്ചേ, ഉം, എൻ്റെ കൊച്ചിന് സുന്ദരിയായിരുന്നു. ജോ അവളുടെ കവളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ ചെക്കനും കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാൻ തോന്നി. ദേവ് അവൻ്റെ തോളിലൂടെ കൈ ചേർത്ത് ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ കൊച്ചിന്ന് നല്ല റൊമാൻറ്റിക് മൂഡിലാണല്ലോ. അതേല്ലോ, ദേവ് അവൻ്റെ ചുണ്ടിലൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു. ജോ അവളുടെ ഇടുപ്പിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവനിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. ശ്വാസനിശ്വാസങ്ങൾ ഒന്നായി ചേർന്ന് ഒരിക്കൽ കൂടി അവൻ അവളിലേക്ക് പറന്നു കയറി. വീണ്ടും ഒരു പ്രണയകാവ്യത്തിന് തുടക്കം കുറിക്കാനെന്ന പോലെ. ഉള്ളിൽ അവരുടെ രണ്ട് കൺമണികളും അച്ഛൻ്റെയും അമ്മയുടെയും സന്തോഷം കണ്ടെന്ന പോലെ അവരുടെ ചുണ്ടിലും പുഞ്ചിരി വിടർന്നു. സ്നേഹപൂർവ്വം Salimkarulai.